ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ട് എങ്ങനെയാണ് ഡ്രൈ ആക്കി എടുക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ നോർമൽ രീതിയിൽ എങ്ങനെയാണ് മുടി പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റുന്നതെന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുടങ്ങാതെ തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടിക്കുണ്ടാവുന്ന പൊട്ടിപ്പോകുന്ന ആ ഒരു രീതി അതെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും നമ്മൾ ഡെയിലി ചെയ്തു പോകേണ്ട കുറച്ച് കാര്യമാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം മുടി നമ്മളിങ്ങനെ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചേക്കായിരിക്കുമല്ലോ, ഒരു ടവലോ തോർത്തോ എന്തെങ്കിലും വെച്ച്. അതപ്പോൾ ഒരു അരമണിക്കൂറോളം നമ്മൾ മുടിയിൽ മുടി നനച്ചതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി വെച്ചതിന് ശേഷം നമ്മളൊരു ഇരുപത് അല്ലെങ്കിൽ അരമണിക്കൂറിന് ശേഷം നമ്മൾ അഴിച്ചിടുക. മുടി ഫുള്ളായിട്ട് അഴിച്ചിട്ടിട്ട് നമ്മൾ ഒരിക്കലും ചീപ്പ് യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. കോമ്പ് വെച്ച് നമ്മൾ കോമ്പ് ചെയ്യാനേ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനഞ്ഞ മുടിയാണ്. അപ്പോൾ നമ്മൾ മുടിയിലേക്ക് പെട്ടെന്ന് തന്നെ ചീപ്പ് വെച്ചത് വലിച്ച് ഈരിയെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ മുടി പൊട്ടിപ്പോവും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഒരുപാട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടി അഴിച്ചിട്ട ഉടനെ തന്നെ അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് തന്നെ നമ്മുടെ മുടി നന്നായിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതായത് മുടിയുടെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടാനായിട്ടാണ് നമ്മൾ വെയിലത്ത് നിന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ മുടിയുടെ ഉള്ളൊക്കെ കൂടുതലുള്ള മുടിയാണെങ്കിൽ ഉൾഭാഗം എന്ത് ചെയ്താലും ഉണങ്ങത്തില്ല. രാവിലെ കഴുകിയാലും വൈകുന്നേരം ആയാലും ഉണങ്ങാത്ത മുടികളുണ്ട്. അപ്പം മുടി ബാക്കിയുള്ളത് പുറമേ കിടക്കുന്ന മുടി നല്ല രീതിയിൽ ഉണങ്ങിക്കിട്ടും പെട്ടെന്ന് തന്നെ. പക്ഷെ ഉൾഭാഗമാണ് നമുക്ക് ഉണങ്ങാനായിട്ട് പാട്. ഇപ്പോൾ ദാ മുടി രണ്ട് സൈഡിലേക്ക് ഇട്ടേക്കുന്ന ആ ഫുള്ളായിട്ട് കിടക്കുന്ന ഭാഗം ഫുള്ളായിട്ട് നല്ല രീതിയിൽ ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉള്ളുള്ള ആ ഒരു ഭാഗമുള്ള ബാക്ക് സൈഡിൽ, അപ്പോൾ അവിടെ മാത്രമാണ് കുറച്ചൊന്ന് ഉണങ്ങാനുള്ളത്. ഇപ്പം ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ മുടിയിലെ കെട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കാനായിട്ട് ഞാൻ വളരെ കുറച്ച് ഓയിലെടുത്ത് കയ്യിലൊന്ന് അപ്ലൈ ചെയ്യാണ്. കാരണം നമ്മുടെ കൈ ഒത്തിരി ഡ്രൈ ആണെങ്കിൽ നമ്മുടെ ഹെയറും ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളത് വിടർത്തി വിടർത്തി കൊടുക്കുമ്പോൾ മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ കേട്ടോ, വളരെ കുറച്ച് മാത്രമേ എണ്ണ, ഏത് എണ്ണ ആണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന നോർമൽ നമ്മുടെ കോക്കനട്ട് ഓയിലായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് തുള്ളി മാത്രമേ ഉള്ളൂ. അത് അത്രയും എടുത്തതിന് ശേഷം ദാ ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടൊക്കെ അഴിച്ചൊന്ന് വിടുകയാണ്. ഇപ്പോഴും ഞാൻ ചീപ്പ് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം നമുക്ക് കോമ്പ് യൂസ് ചെയ്യേണ്ട കാര്യമില്ല ഈ ഒരു ടൈമിൽ. കാരണം നല്ല രീതിയിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ മുടിയുടെ കെട്ടൊക്കെ വിടർത്തി കൊടുക്കാവുന്നതാണ്. നമുക്ക് മുടി പൊട്ടിപ്പൊരുന്നും മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ വിരലുപയോഗിച്ച് നന്നായിട്ട് മുടിയുടെ കെട്ടൊക്കെ വിടർത്തി കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവിടെ കോമ്പിൻ്റെ ആവശ്യമേ വരുന്നില്ല, കോമ്പ് ചെയ്യേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ ഡെയിലി നമ്മൾ കോമ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയൊക്കെ ഒന്ന് മാറ്റി പരീക്ഷിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ കുറയാനും മുടി പൊട്ടിപ്പോകുന്നതൊക്കെ കുറയാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസൊക്കെ മാറിക്കിട്ടാനായിട്ടും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ കോമ്പ് വെച്ച് ആ ചീകി കൊടുക്കുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ മുടി കൊഴിയുന്ന അത്രയും നമുക്ക് ഈ ഒരു ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം കുറവുണ്ടാകും. കാരണം മുടിയിൽ ആ ഒരു ചീപ്പിൽ കിട്ടുന്നത്ര മുടി നമുക്കിത് ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ മുടി ഒരുപാട് കൊഴിഞ്ഞു പോരില്ല കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കാരണം രാവിലെയൊക്കെ ആണെങ്കിലും നമുക്ക് അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപാണെങ്കിലും നന്നായിട്ട് കോമ്പ് ചെയ്ത് കെട്ടുന്നവരാണെങ്കിൽ ദാ ഈ ഒരു രീതി ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലിനൊക്കെ മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഉൾഭാഗം നന്നായിട്ട് ഉണങ്ങാനുള്ളത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് ചിക്കി ചിക്കി ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് നല്ല കാറ്റൊക്കെ അടിക്കുമ്പോൾ നന്നായിട്ട് മുടിയൊക്കെ ഒന്ന് ഒലച്ചൊലച്ച് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടാൻ കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഹെയർ ഡ്രയറൊക്കെ എന്നും യൂസ് ചെയ്യുന്നത് മുടിക്ക് അത്രയ്ക്ക് നല്ലതല്ല. കാരണം ഓവർ ഹീറ്റും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ചൂട് കാറ്റാണല്ലോ അതിൽ നിന്ന് വരുന്നത്. അത് നമ്മുടെ മുടിക്ക് ഒട്ടും തന്നെ നല്ലതല്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള നോർമൽ ടെക്നിക്കിൽ നമുക്ക് മുടി സിമ്പിളായിട്ട് ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറഞ്ഞ് മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.